മംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കന്ദേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാശതം. മംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കന്ദേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാശതം. മിഴിവേകും മലരായി നീ, മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ, തളിരിളകും മലയഴകായി നീ. മിഴിവേകും മലരായി നീ, മധുനുകരും മിഴിതളാലൻ വനിയേറെ കുളിരായി നീ, തളിരിളകും മലയഴകായി നീ. ഉള്ളിലീറൻ തെന്നലായൻ മുന്നിൽ വന്നു നിന്നാൽ പെണ്ണേ മാംഗല്യം.
കടൽ കടന്നെത്തിയ പ്രണയത്തിന് വർക്കലയിൽ സാഫല്യം. കടൽ തീരത്തെ മണൽപ്പരപ്പുകൾക്കും ടൂറിസം വൈവിധ്യങ്ങൾക്കും അപ്പുറം വർക്കല അപൂർവമായ ഒരു വിദേശി വിവാഹത്തിന് കൂടി സാക്ഷ്യം വഹിച്ചു. റഷ്യൻ സ്വദേശിനിയായ അനസ്താഷയും ഇംഗ്ലണ്ട് പൗരനായ ജോർജ് ഹാരിയും കേരളീയ ആചാരപ്രകാരം വർക്കല കുരക്കിണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. ദീർഘനാളായി പ്രണയത്തിലായിരുന്ന ജോർജും അനസ്താഷയും യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. ടൂറിസത്തിന്റെ ഭാഗമായി വർക്കലയിലെത്തിയ ഈ ജോഡികൾ ഇവിടുത്തെ സംസ്കാരത്തിലും ക്ഷേത്രങ്ങളുടെ ശാന്തതയിലും ആകൃഷ്ടരാവുകയായിരുന്നു.
ഇവർ പല തവണ ഈ കുറ്റിക്കാട്ട് ക്ഷേത്രത്തിൽ വരികയും മറ്റുള്ള ക്ഷേത്രത്തിൽ പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇവർക്ക് ഒരു ചൈതന്യം തോന്നി. അപ്പോൾ ഇവരുടെ ആഗ്രഹങ്ങൾ, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇവിടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി നടത്തണം, അതിന് നിങ്ങൾ സഹകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു, തീർച്ചയായിട്ടും സഹകരിക്കാം. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അശോകനും ഞാനും ബാക്കി കമ്മിറ്റി അംഗങ്ങളും എല്ലാം കൂടി ചേർന്ന് സഹകരിച്ച് നല്ല രീതിയിൽ നടത്തിക്കൊടുത്ത് അവരതിൽ സന്തുഷ്ടയാണ്, സന്തോഷമാണ്. അമ്മയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ വളരെ മംഗളമാക്കി എല്ലാ കാര്യങ്ങളും നടത്തിക്കൊടുത്ത് ഇനി ഇതേപോലെ ആൾക്കാർ വരട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
കുരക്കിണ്ണി കുറ്റിക്കാട് ഭദ്രാദേവി ക്ഷേത്രത്തിലെത്തിയ ഇവർക്ക് അവിടുത്തെ ആചാരങ്ങളും പരിസരവും ഏറെ ഇഷ്ടപ്പെടുകയും തങ്ങളുടെ വിവാഹം ഇവിടെ വെച്ച് നടത്തണമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. ക്ഷേത്രഭാരവാഹികളെ ആഗ്രഹം അറിയിച്ചപ്പോൾ അവർ തന്നെ മുന്നിട്ടിറങ്ങി കല്യാണത്തിന്റെ ഒരുക്കങ്ങളും പൂർത്തിയാക്കി.
നമുക്ക് റഷ്യയായിട്ടും ഈ ലണ്ടനുമായിട്ടും നമുക്ക് ബന്ധമുണ്ട്. ലണ്ടൻ കുറേ കാലം നമ്മളെ ഭരിച്ചിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞൊരു വാക്യമുണ്ട്, ഈ രണ്ട് തരം ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഒരു അധിനിവേശത്തിന്റെ ഇംഗ്ലണ്ട്, രണ്ട് അടുത്തത് ഷേക്സ്പിയറിന്റെയും ഷെല്ലിയുടെയും ഒരു മഹാസാഹിത്യത്തിന്റെ ഒരു വെളുത്ത ഇംഗ്ലണ്ടും ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിന്റെ ഒരു കൾച്ചർ ഇന്ത്യയെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് അത്തരത്തിലൊരു കടപ്പാട് ഈ വിക്ടോറിയൻ പീരീഡിൽ പ്രത്യേകിച്ചും ആ സാഹിത്യ സംഭാവന നൽകിയ ആ രാജ്യത്തിനോടൊരു കടപ്പാടുണ്ട്. പിന്നെ മറ്റൊന്ന് റഷ്യ. റഷ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സ്വന്തം സഹോദര രാജ്യം കണക്കാണ് നമ്മൾ പണ്ട് മുതലേ കണക്കാക്കുന്നത്. അവിടെയും ഒരു ഭയങ്കര സാഹിത്യത്തിൻ്റെ ടോൾസ്റ്റോയുടെയും ദസ്തേവ്സ്കിയുടെയും ചിങ്കിസ് ഐത്മാത്തോവിൻ്റെയും അലക്സാണ്ടർ പുഷ്കിൻ്റെയൊക്കെ കഥകളും കവിതകളും ഒക്കെ വായിച്ചിട്ടാണ് നമ്മൾ കുട്ടിക്കാലത്തേ നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ രാജ്യത്ത് ഒരു നമ്മളെ ഇന്ത്യയെ പോലെ തന്നെ ഒരു സംസ്കാര സമ്പന്നമായ രണ്ട് രാജ്യത്തുള്ള വധുവരന്മാരാണ്. അവർ എന്നോട് പറഞ്ഞത് ഒരു ദീർഘകാലമായി പ്രണയബദ്ധരായിരുന്നു. അവർ പല സ്ഥലങ്ങളിലും പോയപ്പോഴത്തേക്ക് പക്ഷേ അവർക്ക് ഇവിടെ വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിൽ ഈ ദേവി വിഗ്രഹത്തിലാണ് അവർക്ക് പ്രത്യേകമായിട്ടൊരു ചൈതന്യം തോന്നിയത്. അതുകൊണ്ട് അവരുടെ പ്രണയ സാക്ഷാത്കാരം ഇവിടെ വെച്ച് തന്നെ വേണം, അതിന് നിങ്ങൾ സഹകരിക്കുമോ എന്ന് ചോദിച്ചു. നമ്മളത് വലിയ താല്പര്യമെടുത്തു. ഞാനും എൻ്റെ നമ്മളെ ഖജാൻജിയാണ് ശ്രീമാൻ ഗോപാലകൃഷ്ണൻ നായർ, പിന്നെ നമ്മളെ കമ്മിറ്റി അംഗങ്ങൾ ബാക്കി എല്ലാവരും കൂടെ സഹകരിച്ചാണ് വളരെ ഗംഭീരമായിട്ട് ഈ കല്യാണം നമ്മൾ നടത്തി കൊടുത്തത്.
കേരളീയ തനിമയിൽ താലികെട്ട്. ഹിന്ദു ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ കേരളീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വധൂവരന്മാർ എത്തിയത്. ക്ഷേത്ര ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾ നവ്യ അനുഭവമായി മാറിയെന്നും കേരളത്തിലെ സംസ്കാരത്തോടും ആചാരങ്ങളോടും തങ്ങൾക്കുള്ള ബഹുമാനമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്നും ജോർജും അനസ്താഷയും പറയുന്നു.
We are quite spiritual people and we've come here to do a little journey for us, for our spiritual path. Kerala is our favorite of all the states in India.
Yes.
The people are beautiful. It's a beautiful state, and we decided to come here for those reasons. We are both practicing Hindus. We believe in Hinduism, and we came here because in our country it's not possible. Doing the Hindu temple rituals, it's very peaceful and serene and very blissful, and we feel very connected to the divine. I think a wedding for an international couple here is probably one of the most beautiful weddings you can do. So we recommend for everybody.
It's very important for us to be in any temples that is connected to the Shakti, any form of the Shakti energy. We personally pray to Chamunda, but Bhadrakali is also very important to us. And every time we're in the temple, well, personally at least, <laughs> I feel super connected. And when I do darshan, I get emotional because the energy is so powerful that <laughs> even just standing here and talking about it, I get quite emotional. I have goosebumps, and the words are not suffice to express how beautiful this whole experience and important it is for us to get married here and be here in Kerala.
വിവാഹശേഷം വർക്കലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെ ചെലവഴിച്ച ശേഷമായിരിക്കും നവദമ്പതികൾ മടങ്ങുക. HP news 24/7.